കൊല്ലം മുളങ്കാടകം മാതാ അമൃതാനന്ദമയി മഠത്തിലെ ശ്രീ ഭദ്രകാളി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷികം നാളെ. വിപുലമായ പരിപാടികളോടെയാകും വാർഷികാഘോഷ ചടങ്ങുകൾ നടക്കുക.
മുളങ്കാടകം കാനകവയൽ മാതാ അമൃതാനന്ദമയി മഠത്തിലെ പുണ്യപുരാതനമായ ക്ഷേത്രമാണ് ശ്രീ ഭദ്രകാളി ക്ഷേത്രം. സ്ത്രീകൾ പൂജ ചെയ്യുന്ന അപൂർവ ക്ഷേത്രമെന്ന പ്രത്യേകതയും ഇവിടെയുണ്ട്. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയാണ് ഈ വിപ്ലവത്തിനിവിടെ തുടക്കം കുറിച്ചത്. മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരിണിമാരാണ് നിത്യപൂജാതി കർമ്മങ്ങൾക്ക് ഇന്നിവിടെ നേതൃത്വം നൽകുന്നത്. പഴക്കമേറിയ ക്ഷേത്രം നവീകരിച്ച് പുനഃപ്രതിഷ്ഠ നടത്തിയ ശേഷമുള്ള ആദ്യ പ്രതിഷ്ഠാ വാർഷികമാണ് ചൊവ്വാഴ്ച നടക്കുന്നത്. മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറിയും അമ്മയുടെ പ്രഥമ ശിഷ്യരിലൊരാളുമായ സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയുടെ നേതൃത്വത്തിൽ വിപുലമായ ചടങ്ങുകളോടെയാകും പ്രതിഷ്ഠാദിനം ആഘോഷിക്കുകയെന്ന് മുളങ്കാടകം മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി ബ്രഹ്മചാരിണി തന്മയാമൃത ചൈതന്യ അറിയിച്ചു.
രാവിലെ ഗണപതി ഹോമത്തോടുകൂടി ചടങ്ങുകൾ ആരംഭിക്കും. അതിനുശേഷം അമ്മയുടെ മുന്നിൽ, ദേവിയുടെ തിരുമുൻപിൽ പൊങ്കാല സമർപ്പണം, ശേഷം കലശപൂജ, കലശാഭിഷേകം. പിന്നീട് വൈകിട്ട് മാതാ അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയെ പൂർണ്ണകുംഭം നൽകി സ്വീകരിക്കുന്നു. തുടർന്ന് സ്വാമിജിയുടെ നേതൃത്വത്തിൽ മഹാസർവേശ്വര്യ പൂജ, നവഗ്രഹ ഹോമം, ഭക്തി ഗാനസുധ, സത്സംഗം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അന്നദാനത്തിന് ശേഷം അമ്മയുടെ കൊച്ചുമക്കളുടെ കലാപരിപാടികളോടുകൂടി ചടങ്ങ് പര്യവസാനിക്കുന്നു.
രാവിലെ മഹാഗണപതി ഹോമത്തോടെ ആരംഭിക്കുന്ന ചടങ്ങുകൾ കുട്ടികളുടെ കലാപരിപാടികളോടെയാകും സമാപിക്കുക. സ്വാമി പൂർണ്ണാമൃതാനന്ദപുരിയുടെ കാർമ്മികത്വത്തിലുള്ള മഹാസർവൈശ്വര്യ പൂജയിലും സത്സംഗിലും പങ്കെടുക്കുന്ന ഭക്തർക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും സംഘാടകർ അറിയിച്ചു. Amrita News, കൊല്ലം.